ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. അപ്പൊ കുറച്ച് മുന്നേ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ഏഷ്യാനെറ്റിലെ ഒരു പ്രൊമോ കാണിച്ചിരുന്നു. അതായത് ഇന്നത്തെ എപ്പിസോഡ്, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിന്റെ ചെറിയൊരു പ്രൊമോ കാണിച്ചിരുന്നു. അപ്പൊ അതിൽ ലാട്ട ലാലേട്ടൻ വരുന്നു, വലിയൊരു ഗൗണ് പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരികയാണ്. എല്ലാവരുടെ അടുത്തും കുറേയധികം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ സായി പണപ്പെട്ടി എടുത്തതിനെ കുറിച്ചൊക്കെ എല്ലാവരോടും ചോദിക്കുകയാണ്. നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം സായിയും സിജോയും കൂടെ ഒത്തുകളിച്ചിട്ടാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കാരണം അവർക്ക് നന്ദനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പണി സായി ചെയ്തതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതിന് ഈ സായിയായിട്ട് കൂട്ടുകൂടി അതിന് തീരുമാനങ്ങളൊക്കെ എടുത്ത് സിജോയ് ആയിട്ടാണ്. പിന്നെ അഭിഷേകിനും അറിയാമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ലാലേട്ടൻ പറയുന്നു, പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ പണപ്പെട്ടി വെക്കാനായിട്ടുള്ള പ്ലാന് ബിഗ് ബോസിന് ഉണ്ടായിരുന്നു. പക്ഷെ ഈ അഞ്ചു ലക്ഷം കൊണ്ട് വെച്ചപ്പോ തന്നെ സായി ചാടി വീണ് ഈ പെട്ടി എടുത്തുകൊണ്ട് പോകുന്നുള്ള ഒരു പ്രതീക്ഷ ആർക്കും ഇല്ലായിരുന്നു. കാരണം ഇവര് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു പെട്ടി എടുത്തോണ്ട് പോണോന്നുള്ളത്. പക്ഷെ അത് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരം പോലും പോലും കൊടുക്കാതെ, അത് ബിഗ് ബോസ് ബാക്കി പണപ്പെട്ടി വെക്കാനുള്ള ഒരു അവസരം പോലും കൊടുക്കാതെ ഈ ആദ്യത്തെ പണപ്പെട്ടി വെച്ചപ്പോ തന്നെ ആക്രാന്തം മൂത്ത് അതെടുത്തോണ്ട് അങ്ങ് പോയി. അപ്പോ ബാക്കി നമുക്കറിയാം ഋഷിക്കൊക്കെ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ളതാണ്. ഋഷി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഋഷിക്ക് ഒരു വീട് വെക്കണം, അവരിപ്പോഴും വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പൊ ഈ ഒരു പണപ്പെട്ടിയിലെ ഒരു നല്ല തുക കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ പണപ്പെട്ടി എടുത്ത് പുറത്തേക്ക് പോകണം എന്നുള്ള ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ഋഷിക്കും ഉണ്ടായിരുന്നു. അപ്പൊ സായി സത്യം പറഞ്ഞാൽ സായിക്ക് വേണ്ടിയിട്ടല്ല ആ ഒരു പണപ്പെട്ടി എടുത്തുകൊണ്ട് പോയത്. തികച്ചും നമുക്കറിയാം അത് നന്ദനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പണപ്പെട്ടിയാണ്. അത് അവരുടെ പ്ലാനും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. അതായത് നന്ദന തന്നെ പറഞ്ഞിട്ടുണ്ട് നന്ദനയ്ക്ക് വീടില്ല, വീട് വെക്കണം. അപ്പൊ പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്ത് ചാടാനുള്ള പ്ലാൻ ആയിരുന്നു നന്ദനയ്ക്ക്. പക്ഷെ നന്ദനയുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ അതിന് മുന്നേ തന്നെ ബിഗ് ബോസ് അവിടുന്ന് ചവിട്ടി പുറത്താക്കി. അപ്പൊ നന്ദനയ്ക്ക് വേണ്ടിയിട്ട്, നന്ദനയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടന്മാര്, അതായത് സിജോയും സായിയും കൂടെ പ്ലാൻ ചെയ്യാണ്, പണപ്പെട്ടി വരുമ്പോ അതെടുത്തിട്ട് സായി പുറത്തിറങ്ങും എന്നുള്ളൊരു പ്ലാൻ ഇവർക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോ ബാക്കി ആ ഒരു പണപ്പെട്ടി കൊണ്ട് വെച്ചു. ഇനി എത്രയാണ് അടുത്തത് എന്ന് വരുന്നതെന്ന് അറിയാനുള്ള ഒരു എന്താ പറയാ ഒരു മനസമാധാനം കാണിക്കാതെ ആക്രാന്തം മൂത്ത ആ പെട്ടി കൊണ്ടുവന്ന് വെച്ച് ഒരു പത്ത് മിനിറ്റ് പോലും ആയില്ല, അതിന് മുന്നേ അതും എടുത്തുകൊണ്ട് സായി പോയി. അപ്പൊ എന്ത് മണ്ടത്തിനാണ് ആ ഒരു മനുഷ്യൻ കാണിച്ചത്. മറ്റുള്ളവർക്ക് പോലും ഒരു അവസരം അല്ലെ, ചിന്തിക്കാനുള്ള ഒരു അവസരം പോലും അല്ലെ. ആ പണപ്പെട്ടി ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ ആരും കണ്ടിട്ട് പോലും ഉണ്ടാകത്തില്ല. അതിന് മുന്നേ ഈ ചെറുക്കൻ ആക്രാന്തം മൂത്ത് അതിലേക്ക് വന്ന് വീണിട്ട് വലിയ മാസ് കാണിച്ചു. ജാസ്മിൻ പറയുന്ന പോലെ ഈ ഒരു കാര്യത്തിൽ ജാസ്മിൻ പറഞ്ഞത് സായി വലിയ മാസ് കാണിച്ചിട്ടാണ് അത് എടുത്തിട്ട് പോയത്. കറക്റ്റ് കാര്യമാണ് ജാസ്മിൻ പറഞ്ഞത്, അതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം വലിയ എന്തോ ഷോ, പുള്ളിക്കാരന്റെ വിചാരം പുള്ളിക്കാരൻ എന്തോ വലിയ സംഭവമാണെന്ന്, ഈ സായി കൃഷ്ണ ഈ സീക്രട്ട് ഏജന്റ് എന്തോ വലിയ ആളാണെന്നുള്ള ഒരു ഭാവമൊക്കെ ആയിരുന്നു. എന്നിട്ട് എന്തോ ബിഗ് ബോസിൽ വന്നിട്ട് എന്ത് മാങ്ങാത്തൊലി ഇയാൾ കാണിച്ചിട്ടുള്ളത്? കുറെ തീറ്റയും തിന്ന് നടന്നു എന്നല്ലാതെ തിന്നാനും അതുപോലെ തന്നെ ഈ പരദൂഷണം പറയാനും വേണ്ടി മാത്രം വാതുറക്കുന്ന ഒരു മനുഷ്യനാണ് ഈ സീക്രട്ട് ഏജന്റ്, അതായത് ഈ സായി കൃഷ്ണ. അപ്പോ ഇപ്പൊ ഈ ഒരു പ്രൊമോ കാണിച്ചതിൽ ഇന്ന് ലാലേട്ടൻ പറയുകയാണ്, ഞങ്ങളൊരു പത്ത് അല്ലെങ്കിൽ ഇരുപത് ലക്ഷം വരെയൊക്കെ വെക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് ഈ സായിയുടെ ഒരു എടുത്തുചാട്ടം കൊണ്ട് നഷ്ടമായത്. ബാക്കി അവിടെ ആ ഒരു സായി നമ്മുടെ ഋഷി ആണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ബാക്കി ഇപ്പൊ നല്ല രീതിയിൽ ഒരു എമൗണ്ട് വരുവാണെങ്കിൽ ആർക്കും ആ ഒരു എമൗണ്ട് എടുത്ത് പുറത്ത് പോകാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോ അതിനുള്ള ഒരു അവസരം ഒന്നും കൊടുക്കാതെ സായിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒരു അഞ്ചു ലക്ഷം രൂപയുടെ വലിയ ആവശ്യമൊന്നും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. പുള്ളി ഫാമിലി ആയിട്ട് സെറ്റിൽഡ് ആണ്, പുള്ളിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ട്. അപ്പോ പുള്ളി ആ പൈസ എടുത്തത് നന്ദനയ്ക്ക് വേണ്ടി തന്നെയാണ്. പക്ഷെ ആ പൈസ അഞ്ചു ലക്ഷം രൂപ കൊണ്ട് എന്ത് എന്തെങ്കിലും തികയുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോ ലാലേട്ടൻ പറയുകയാണ്, ഞങ്ങൾ ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം വരെ വെക്കാനുള്ള ആ ഇതിലൊക്കെ ആയിരുന്നു. പക്ഷെ സായി ആ കാണിച്ചത് കൊണ്ട് ആ എടുത്തുചാട്ടം കൊണ്ട് നഷ്ടമായത് ബാക്കിയുള്ളവർക്കാണ്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് സായിയുടെ ഈ ഒരു പ്ലാന് അവിടെ ഒരാൾക്ക് അറിയാമായിരുന്നു എന്ന്. അത് വേറെ ആർക്കും അല്ല, സിജോയ്ക്കാണ്. കാരണം സിജോ, നന്ദന, സായി, അഭിഷേക് ഇവരായിരുന്നു കട്ട ചങ്കുകള്. ഇവരെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് തീരുമാനിക്കുന്നു, എല്ലാം ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഓൾറെഡി ഈ സായിയും സിജോയൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് പണപ്പെട്ടി വരുമ്പോ അതെടുത്ത് പുറത്ത് ചാടണം എന്നുള്ള ഒരു പ്ലാനും പദ്ധതിയൊക്കെ അവർക്കുണ്ടായിരുന്നു. ഇവരുടെ വിചാരം ഇവരവിടെ പറയുന്ന ഒന്നും ആഹ് എല്ലാം ഒന്നും ക്യാമറയിൽ കാണിക്കില്ല, അല്ലെ എല്ലാം ഒന്നും ക്യാമറ എല്ലാ സ്ഥലത്തും ക്യാമറ ഇല്ല എന്നുള്ള ഒരു വിചാരം ആണ് ഈ മണ്ടന്മാർക്കുണ്ടായിരുന്നത്. ഇവര് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രേക്ഷകരും അതുപോലെ തന്നെ ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇവര് പണപ്പെട്ടി വരുമ്പോ അതെടുത്തിട്ട് പുറത്ത് ചാടണം എന്നൊക്കെയുള്ള ഇവരുടെ പ്ലാനും പദ്ധതിയും എല്ലാം നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്താ ചെയ്തേ, ആദ്യം അഞ്ചു ലക്ഷം കൊണ്ട് വെച്ചു. അപ്പൊ അതിനുശേഷം ഓരോ പെട്ടി മാറ്റിയിട്ട് കൂടുതൽ കൂടുതൽ തുക വെക്കാനുള്ള പ്ലാനിങ് ആയിരിക്കണം. പക്ഷെ അത് മനസ്സിലാക്കാത്ത ഈ മണ്ടനായ സായി എന്ത് ചെയ്തു, അഞ്ചു ലക്ഷം വെച്ചപ്പോഴേ അതും വാരിക്കൊണ്ട് കെട്ടിക്കൊണ്ട് പോയി. ഇപ്പൊ നഷ്ടം ആർക്ക് വന്നു? ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ പത്ത് ലക്ഷം വെച്ചേനെ, അല്ലെങ്കിൽ ഇരുപത് ലക്ഷം വെച്ചേനെ, അതെടുത്തിട്ട് ആർക്കെങ്കിലും രക്ഷപ്പെടാമായിരുന്നു. ഇത് എന്തോ കാണിച്ച ആക്രാന്തം മൂത്ത് എടുത്തത് മണ്ടത്തരായി പോയെന്നേ എനിക്കിപ്പോ തോന്നുന്നത്. ഇപ്പൊ ലാലേട്ടനാണെങ്കിൽ പോലും പറയുന്നുണ്ട്. അപ്പൊ പറയുമ്പോ ബാക്കിയുള്ളവരെല്ലാരും അവർക്കെല്ലാവർക്കും ഒരു വിഷമം തോന്നുകയാണ്. പ്രത്യേകിച്ച് ഋഷിക്കൊക്കെ ഭയങ്കരമായിട്ട്, ആ കാരണം സായി സായിയുടെ ഭാഗം മാത്രം ചിന്തിച്ചിട്ട് സായിക്ക് വേണ്ടിയിട്ടല്ല പൈസ എടുത്തത്, നന്ദനയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്, ആ പൈസ എടുത്തിട്ട് ചാടിയത്. അപ്പൊ അങ്ങനെ എല്ലാരും ഭയങ്കര, അപ്പൊ എല്ലാരും ഈ സായി ആ പണപ്പെട്ടി എടുത്ത് പുറത്തിറങ്ങിയതിന് ശേഷം അവിടെ ഇരുന്ന് എല്ലാരും കുനു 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 കുറ്റം പറയുന്നുണ്ടായിരുന്നു. സായി ആ കാണിച്ചത് ഭയങ്കര മോശമായി പോയി, മറ്റുള്ളവർക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരം പോലും കൊടുക്കാതെ എത്ര പെട്ടെന്ന് ചാടിയ പൈസ എടുത്തോണ്ട് പോകേണ്ട കാര്യമില്ലായിരുന്നു, അടുത്തത് എത്ര രൂപ പണപ്പെട്ടി വെക്കും എന്നുള്ള അറിയാമായിരുന്നു, അതുപോലും ചെയ്യാതെ പെട്ടെന്ന് തന്നെ സായി എടുത്ത് ചാടി എടുത്തൊരു തീരുമാനമായി പോയെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അവിടെ ഭയങ്കരമായിട്ട് ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ജാസ്മിൻ ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു സായി വലിയ മാസ് കാണിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. കറക്റ്റ് കാര്യമാണ് ജാസ്മിൻ പറയുന്നത്. അപ്പൊ ലാലേട്ടൻ എല്ലാവരോടത്തും ഈ സായി ഈ പണപ്പെട്ടി എടുത്തത് പോയതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോ എല്ലാവരും പറയുന്നത് സായിക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഇപ്പൊ ജിൻഡോ പറയുന്നത് അഞ്ചു ലക്ഷം രൂപയുടെ ആവശ്യം എന്തായാലും സായിക്ക് ഇപ്പോ ഇല്ല, വേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോ സിജോയ് ആണെങ്കിലും പറയുന്നുണ്ട് അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ സിജോയായിട്ട് എല്ലാം തീരുമാനിച്ച് ഒത്തുകളിച്ചിട്ടാണ് ഇവര് സായി ആ പണപ്പെട്ടി എടുത്തോണ്ട് പോയത്. അത് അത് തന്നെയല്ലേ വേറൊരു കാര്യമുണ്ട്, ഈ ച ബിഗ് ബോസ് ചവിട്ടി പുറത്താക്കുന്നതിലും നല്ലതല്ലേ സ്വന്തമായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകുന്നത്, വലിയ മാസ് കാണിച്ചു പോയത്. ഇപ്പൊ എന്താ പറ്റി, ഈ മറ്റേ ഒരു പാട്ടുണ്ടല്ലോ, എന്ത് വിധിയത് വല്ലാത്ത ചതിയത് ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരഴിയത്. കറക്റ്റ് ആ പാട്ട് സായി കൃഷ്ണയ്ക്ക് നന്നായിട്ട് ചേരും കേട്ടോ. എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും സായി കാണിച്ചത് ഒരു പൊട്ടത്തരം മണ്ടത്തരം എല്ലാം ആണെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോ ഇനിയിപ്പോ ഈ ബിഗ് ബോസ് ഒരു എന്താ പറയാ, അതെന്തായാലും അഞ്ചു ലക്ഷം രൂപ എടുത്തിട്ട് പോയി. അപ്പൊ ചുമ്മാ ഒരു ഹൈപ്പിന് വേണ്ടിയിട്ടാ ഞങ്ങൾ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ വെക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു എന്ന് വെറുതെ ഒരു ഹൈപ്പിന് വേണ്ടിയിട്ട് പറഞ്ഞാണോ എന്നും അറിയില്ല. എന്തായാലും ലാലേട്ടൻ ഇന്നത്തെ പ്രൊമോയില് ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ പറയുന്നുണ്ട് അവര് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം വെക്കാനൊക്കെയുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ എന്തായാലും വലിയൊരു അബദ്ധമായി പോയി സായി കാണിച്ചത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ബിഗ് ബോസിന്റെ തന്നെ അടുത്ത റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.